മലയാള സിനിമയിലെ യുവനടിയിലൊരാളാണ് നൂറിൻ ഷെറീഫ്. ഒമർ ലുലു സംവിധാനം ചെയ്ത ചങ്ക്സ് എന്ന ചിത്രത്തിലൂടെയാണ് താരം മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ഒമർ ലുലുവിന്റെ തന്നെ സംവിധാനത്തിൽ ഒരു അഡാർ ലവ് എന്ന ചിത്രത്തിലെ ഗാഥ ജോൺ എന്ന കഥാപാത്രത്തിലൂടെയാണ് താരം മലയാള സിനിമയിൽ ശ്രദ്ധേയയായി മാറിയത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ മിസ് കേരള ഫിറ്റ്നസ് ആയും താരം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ജൂലൈ ഇരുപത്തിനാലിനായിരുന്നു നൂറിൻ ഷെറീഫും ഫാഹിം സഫറുമായുള്ള വിവാഹം നടന്നത്. യുവതാരമായ ഫാഹിം ജൂൺ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലെത്തിയത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് താരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നൂറിനും ഫാഹിമും തമ്മിലുള്ള വിവാഹ നിശ്ചയം അതിഗംഭീരമായാണ് കഴിഞ്ഞത്. ആറുമാസത്തിന് ശേഷം നടന്ന വിവാഹ ചടങ്ങിൽ നിരവധി താരങ്ങൾ പങ്കെടുത്തിരുന്നു. വിവാഹശേഷവും നിരവധി വിശേഷങ്ങളുമായി താരങ്ങൾ എത്താറുണ്ട്. ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ ഫാഹിം താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച പോസ്റ്റാണ് വൈറലായി മാറുന്നത്. നൂറിന് പിറന്നാൾ ആശംസകളുമായാണ് ഫാഹിം എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ജീവിതത്തിലെ പുഞ്ചിരിയിൽ നിറയ്ക്കാൻ എപ്പോഴും പുഞ്ചിരിക്കൂ. പിറന്നാൾ ആശംസകൾ എന്റെ പ്രിയ പത്നി എന്നാണ് താരം നൂറിനുമൊത്തുള്ള നിരവധി ഫോട്ടോകൾ പങ്കുവച്ച് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഏപ്രിൽ മൂന്ന് ബുധനാഴ്ച പന്ത്രണ്ട് മണി എന്ന് തുടങ്ങി പത്തോളം ഫോട്ടോകൾ താരം പങ്കുവച്ചു. നിരവധി പേരാണ് താരത്തിന്റെ പോസ്റ്റിനു താഴെ നൂറിന് പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുന്നത്.